എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലും അങ്കമാലി അസംബ്ലി നിയോജക മണ്ഡലത്തിലും ഉൾപ്പെടുന്ന ഭൂപ്രദേശമാണ് അങ്കമാലി നഗരസഭ. കൊച്ചി നഗരത്തിൽ നിന്ന് മുപ്പത് കിലോമീറ്ററും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറിയും അങ്കമാലി പട്ടണം സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സ്ഥാപിതമായ അങ്കമാലി നഗരസഭയുടെ അതിരുകൾ വടക്ക് കറുകുറ്റി മുക്കന്നൂർ ഗ്രാമപഞ്ചായത്ത്, തെക്ക് നെടുമ്പാശ്ശേരി ശ്രീമൂലനഗരം കാഞ്ഞൂർ, കിഴക്ക് കാലടി തുറവൂർ, പടിഞ്ഞാറ് പാറക്കടവ് നെടുമ്പാശ്ശേരി എന്നിവയാണ്. ഇരുപത് ദശാംശം നാല് പൂജ്യം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ മുപ്പത് വാർഡുകളിലായി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ആളുകൾ ഇവിടെ അധിവസിക്കുന്നു. ദേശീയപാത മൂന്ന് കിലോമീറ്റർ അങ്കമാലിയിലൂടെ കടന്നുപോകുന്നു. കൂടാതെ എം സി റോഡിന്റെ പ്രവേശന കവാടവും അങ്കമാലി നഗരസഭാ പ്രദേശത്താണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ ത്രീ നഗരസഭാ പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നഗരസഭാ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് പ്രയോജനപ്പെടുന്ന പെരിയാറിന്റെ കൈവഴിയായ മാഞ്ഞാലിത്തോട് നഗരസഭയുടെ വടക്കതിർത്തിയിലൂടെ കടന്നുപോകുന്നു.
മുപ്പത് വാർഡുകളിലായി ഇരുപത് പോയിൻറ്റ് നാല് പൂജ്യം ചതുരശ്ര കിലോമീറ്റർ ഉൾപ്പെടുന്ന ഈ നഗരസഭയിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനസംഖ്യ ഉൾപ്പെടുന്നു. നഗരസഭയുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് കെട്ടിട നികുതി, തൊഴിൽ നികുതി, വിനോദ നികുതി എന്നീ ഇനങ്ങളിലുള്ള നികുതി ഇനങ്ങളും ഫീസ് ഇനങ്ങളായി ആ, ലൈസൻസ് ഫീസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ വാടക വാടകയും ഉൾപ്പെടുന്നതാണ് പ്രധാന വരുമാന മാർഗങ്ങൾ.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ഈ നഗരസഭാ ഭരണസമിതി അധികാരമേൽക്കുന്നത്. ശ്രീ റെജി മാത്യു ആയിരുന്നു ചെയർമാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീ മാത്യു തോമസ് ചെയർമാൻ പദവി ഏറ്റെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്വക്കേറ്റ് ഷിയോ പോൾ ചെയർമാനായി ഭരണസാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷത്തെ സമഗ്ര വികസനത്തിന്റെ ഭരണ നേട്ടങ്ങൾ ഏറെ പറയാനുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏവർക്കും അറിയാവുന്നതുപോലെ കോവിഡിന്റേതായിട്ടുള്ള അടച്ചുപൂട്ടലിന്റെ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് പ്രഥമ പരിഗണന കോവിഡിന്റെ പ്രതിരോധവും കോവിഡ് രോഗികളെ സംരക്ഷിക്കുക എന്നുള്ളതുമായിരുന്നു. അതുകൊണ്ട് തന്നെ എഫ് എൽ ടി സി ആരംഭിച്ചു. അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രിയിൽ അന്ന് ഓക്സിജൻ ലഭ്യമാക്കിക്കൊണ്ട് ശ്വാസതടസ്സമുള്ള രോഗികൾക്ക് വേണ്ടിയിട്ട് മുപ്പത് ബെഡുകൾ സജ്ജീകരിച്ച് അവർക്ക് ചികിത്സ നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ടു പോയ എല്ലാവർക്കും തന്നെ ഭക്ഷണം നൽകുന്നതിനുള്ള സംവിധാനം, അങ്ങനെ കോവിഡിൻ്റെ വാക്സിനേഷൻ, കോവിഡിൻ്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് ആദ്യ ഘട്ടങ്ങളിൽ പ്രാധാന്യം നൽകിയിരുന്നത്.
നഗരസഭയുടെ പൊതുവായ വികസനത്തിനും അതോടൊപ്പം തന്നെ വാർഡുകൾ തിരിച്ചുള്ള പ്രാദേശിക വികസനത്തിനും ഊന്നൽ കൊടുത്തുകൊണ്ടാണ് അഞ്ച് വർഷവും പ്രവർത്തിച്ചത്. അതിൻ്റെ ഫലമായി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പൊതുമരാമത്ത് മേഖലയിലും അടിസ്ഥാന വികസന കാര്യങ്ങളിലും കാർഷിക മേഖലയിലും ചെയ്യുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമായി ഞങ്ങൾ കാണുകയാണ്.
സമഗ്ര വികസനമെന്ന ആശയവുമായിട്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയത്. സമഗ്ര വികസനം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിലും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പശ്ചാത്തല മേഖലയിലും എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തുവാൻ അങ്കമാലി നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളൊരു വലിയ നേട്ടമാണ്.
പട്ടികജാതി വിഭാഗത്തിലെ ഭൂരഹിത ഭവനരഹിതർക്കായുള്ള നഗരസഭാ പദ്ധതിയാണ് പീച്ചാനിക്കാട് പട്ടികജാതി പാർപ്പിട സമുച്ചയം. ആദ്യഘട്ടത്തിൽ ആറ് കുടുംബങ്ങൾക്ക് പാർപ്പിടം നൽകാൻ നഗരസഭയ്ക്ക് സാധിച്ചു. മൂന്ന് നിലകളിലായി പതിനെട്ട് കുടുംബങ്ങൾക്ക് ഭവനം എന്ന നിലയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
പീച്ചാനിക്കാട് എസ് സി ഫ്ലാറ്റാണ് ഈ നഗരസഭാ കൗൺസിൽ വന്ന് ആദ്യം പൂർത്തീകരിച്ച ഒരു പദ്ധതി. ഭവനമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പീച്ചാനിക്കാട് എസ് സി ഫ്ലാറ്റ്, അത് എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ആദ്യ നില പൂർത്തീകരിച്ച ആറ് ഫ്ലാറ്റുകളാണ് ഇപ്പോൾ പണി കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത ഘട്ടം നടക്കുവാൻ പോകുന്നു. ഈ കൗൺസിലിൻ്റെ കാലാവധി കഴിഞ്ഞാലും വീണ്ടും അതിനകത്ത് രണ്ട് നില കൂടി പണിത് വരുമ്പോൾ പതിനെട്ട് വീടുകൾ അവിടെ പുനരധിവസിപ്പിക്കാൻ കഴിയും എന്നൊരു വലിയ നേട്ടമാണ്.
എൻ്റെ പേര് ഷീല എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ശ്രീരാം. എനിക്ക് രണ്ട് മക്കളുണ്ട്. അവർ രണ്ടും വിദ്യാർത്ഥികളാണ്. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ വാടകയ്ക്കാണ്. വീട് വെക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നഗരസഭ ഒന്നാം വാർഡിൽ നിന്ന് വീട് അനുവദിച്ച് കിട്ടിയിരിക്കുന്നു.
P M A Y life പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വീടുകൾ നഗരസഭ നിർമ്മിച്ചു നൽകി. നഗരസഭാ അതിർത്തിക്കുള്ളിൽ ഭവനരഹിതരായ മുഴുവൻ കുടുംബങ്ങൾക്കും വീട് എന്നതാണ് നഗരസഭയുടെ ലക്ഷ്യം.
എൻ്റെ പേര് റിൻസി. ഞാൻ അങ്കമാലി നഗരസഭയിലെ അഞ്ചാം വാർഡിലെ താമസക്കാരിയാണ്. ഞങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ കിട്ടിയ നാല് ലക്ഷം രൂപയും ഞങ്ങളുടെ അധ്വാനവും കൂടി ചേർന്നാണ് ഈ വീട് ഭംഗിയായി പണിതത്. അതിന് ഞങ്ങൾ നഗരസഭയിലെ ഭരണസമിതിയോട് നന്ദി പറയുന്നു.
പോളച്ചൻ പടയാട്ടിൽ, അങ്കമാലി നഗരസഭ ഇരുപത്തൊന്നാം വാർഡിൽ ഞാൻ വികലാംഗനാണ്. രണ്ട് കാലിനും സ്വാധീനമില്ലാത്തവനാണ്. എനിക്ക് വീട് അവിടുത്തെ സഹായം കൊണ്ട് എനിക്ക് കിട്ടി.
നഗരസഭാ നിവാസികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനും ജലാശയങ്ങളും ഭൂജല നിർഗമന മേഖലകൾ സംരക്ഷിക്കുന്നതിനും നഗരസഭ പ്രതിജ്ഞാബദ്ധമാണ്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് സൗജന്യ കുടിവെള്ള കണക്ഷനുകൾ നൽകി. ജീർണാവസ്ഥയിലായിരുന്ന നിലവിലെ ജലവിതരണ പൈപ്പുകൾ മാറ്റി പുതിയ ഡി ഐ ജലവിതരണ പൈപ്പുകൾ സ്ഥാപിച്ചു.
എൻ്റെ പേര് ബിന്ദു ആനന്ദൻ. ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമൃത് കുടിവെള്ള പദ്ധതിയിലൂടെ പൈപ്പ് കണക്ഷനിലൂടെ ഞങ്ങൾക്ക് വെള്ളം കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല.
കുടിവെള്ള പദ്ധതി അമൃത് ടു പദ്ധതിയിൽ കൂടി അങ്കമാലി നഗരസഭയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കണക്ഷനുകളാണ് നഗരസഭയിൽ സൗജന്യമായി പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്.
കുട്ടികളുടെ മാനസികവും കായികപരവുമായ വളർച്ച ലക്ഷ്യമിട്ട് നഗരസഭയിൽ ഉൾപ്പെടുന്ന പീച്ചാനിക്കാട് ചിൽഡ്രൻസ് പാർക്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവഴിച്ച് നവീകരിച്ചു. മുനിസിപ്പൽ പാർക്ക് നവീകരണത്തിനായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. കുട്ടികളുടെ ലൈബ്രറി, കളിയുപകരണങ്ങൾ, കോഫി ഹൗസ് എന്നിവ ഉൾപ്പെടുന്നതാണ് പദ്ധതി. നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. പ്രദേശവാസികളുടെ മാനസിക ഉല്ലാസത്തിനും ഒത്തുചേരലിനുമായി നഗരസഭയുടെ വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാകുന്ന പദ്ധതിയാണ് മുല്ലശ്ശേരി ഹാപ്പിനെസ് പാർക്ക്. നഗരസഭയിലെ ജനങ്ങൾക്ക് പ്രഭാത സായാഹ്ന സവാരിക്ക് വേണ്ടി പതിനാല് പതിനഞ്ച് വാർഡുകളെ ബന്ധിപ്പിച്ച് നിർമ്മിച്ച ആരോഗ്യപാത നഗരസഭയുടെ അഭിമാന പദ്ധതിയാണ്. നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ച ഈ പാത ടൈലുകൾ പാകിയും ഹാൻഡ് റെയിൽ ഉൾപ്പെടെ സ്ഥാപിച്ചും സുരക്ഷയും ഭംഗിയും ഉറപ്പുവരുത്തി.
കുഞ്ഞുങ്ങളുടെ ബൗദ്ധ്യവും വൈകാരികവും സാമൂഹികവും ആരോഗ്യപരവുമായ വികാസത്തിന് സ്മാർട്ട് അങ്കണവാടികൾ സ്ഥാപിച്ചു. കളി ഉപകരണങ്ങൾക്കൊപ്പം ശീതീകരിച്ച ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ പഠനം, പ്രൊജക്ടർ ഉൾപ്പെടെയുള്ള ആധുനിക രീതിയിലുള്ള ഇലക്ട്രോണിക് സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായവും ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നു. ശുദ്ധജലം ഉറപ്പുവരുത്തുന്നതിനായി നഗരസഭയിലെ എല്ലാ അങ്കണവാടികളിലും വാട്ടർ പ്യൂരിഫയറുകളും സ്ഥാപിച്ചു. പീച്ചാനിക്കാട് ഗവൺമെൻറ് യു പി സ്കൂളിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കളിസ്ഥലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുവരുന്നു.